നിയന്ത്രണങ്ങളെ തുടർന്ന് ശബരിമലയിലെ തിരക്കിൽ അയവ് വന്നു. വലിയ നടപ്പന്തലിൽ ആളൊഴിഞ്ഞു. ഒറ്റ വരിയായിട്ടാണ് തീർത്ഥാടകരെത്തുന്നത്. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താൻ പോലീസും ദേവസ്വം ബോർഡും യോഗം ചേർന്നു.
മകരവിളക്കിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്നലെയും ഇന്നുമായി. ഇന്ന് ദേവസ്വം ബോർഡും പോലീസും മറ്റ് വകുപ്പുകളും ചേർന്നുള്ള ഈ യോഗം രാവിലെ പത്ത് മണിക്ക് ചേർന്നു. ഈ യോഗത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളും സൗകര്യങ്ങളും തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങളും അടക്കം എല്ലാ കാര്യങ്ങളും വിലയിരുത്തുകയുണ്ടായി. അതിനുശേഷം യോഗത്തിന് ശേഷം P S Prashanth, Devaswom board, Thiruvithamkoor Devaswom board president വിവിധ ഇടങ്ങളിലായി സന്ദർശനം നടത്തി അവിടെയുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തി, സൗകര്യങ്ങൾ വിലയിരുത്തി. അതേസമയം മകരവിളക്ക് ദർശനം സാധ്യമാകുന്ന ദിവസത്തേക്കായി തീർത്ഥാടകരെത്തുന്നത് നിയന്ത്രിച്ചിട്ടുണ്ട്. ആ നിയന്ത്രണം ഒരു കാരണവശാലും നേരത്തെ ദർശനത്തിന് ബുക്ക് ചെയ്തിട്ടില്ലാത്ത തീർത്ഥാടകരെ പറഞ്ഞു വിടുന്നതിന് ഉള്ളതായിരിക്കില്ല. അവർ എത്തുമ്പോൾ അവരെ കൂടി തീർത്ഥാടനത്തിനായി എത്തുന്ന ആളുകളെ ഒരാളെയും പറഞ്ഞു വിടില്ല. അവരെല്ലാം തന്നെ ദർശനത്തിന് സൗകര്യം അനുവദിക്കും. അതേസമയം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിൽ ആയിരിക്കും കൂടുതൽ സൗകര്യപ്രദമായ ദർശനം സാധ്യമാകുക. അതുകൊണ്ട് ഒരു കാരണവശാലും മകരവിളക്ക് ദിവസമായ പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ ഒരു കാരണവശാലും തീർത്ഥാടകർ ഒട്ടേറെ പേർ വരാൻ വരുന്നത് ഒഴിവാക്കണമെന്ന അഭ്യർത്ഥനയാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ പരിശോധിച്ചു. പാണ്ടിത്താവളമാണ് പ്രധാന വ്യൂ പോയിന്റ്. അവിടെയാണ് വർഷങ്ങളായി തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകർ എത്തുകയും അവിടെ നിന്ന് മകരജ്യോതി ദർശിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പ്രദേശത്തിന് പാണ്ടിത്താവളം എന്ന് പേര് വന്നത്. പാണ്ടിത്താവളം അടക്കം പത്ത് കേന്ദ്രങ്ങളിലാണ് ദർശനം സാധ്യമാകുക. അവിടെയെല്ലാം തന്നെ ഈ വ്യൂ പോയിന്റുകളെല്ലാം തന്നെ സജ്ജമാക്കി അവിടങ്ങളിലെല്ലാം തന്നെ മൂന്ന് നേരം അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. എത്തുന്ന ആളുകൾക്ക് മകരജ്യോതി ദർശനം സുഗമമായി സാധ്യമാക്കാനും അവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ തൊഴുത് മടങ്ങാനുമുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതോ അതോടൊപ്പം അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, ഭക്ഷണവും മറ്റു കാര്യങ്ങളും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുമുണ്ട്.